ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. നമ്മുടെ തിരുവനന്തപുരം വെജ് സീരീസിലെ ഇരുപത്തഞ്ചാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നുള്ളത് തിരുവനന്തപുരം സ്റ്റാച്യൂലുള്ള അരുൾ ജ്യോതിയിലാണ്. ഇവിടുത്തെ ഊണ് ട്രൈ ചെയ്യണമെന്ന് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ചാണ് ഇവിടെ വന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ ആരും കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കല്ലേ. നമ്മുടെ തിരുവനന്തപുരത്തുള്ള വെജിറ്റേറിയൻ ഫുഡുകൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു വെബ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് അറിയാൻ തോന്നുന്നു. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഇനിയും സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഷെയറും ലൈക്കും ചെയ്യാനും മറക്കില്ല കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ അരുൾ ജ്യോതി ഹോട്ടലിൻ്റെ കറക്റ്റ് സ്പോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സെക്രട്ടേറിയറ്റിൻ്റെ തൊട്ട് ഫ്രണ്ട് തന്നെയാണ് കേട്ടോ. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷം ഇവിടെ ഊണ് റെഡിയാവും. ഏകദേശം രണ്ട് രണ്ടര മണി വരെ അവരുടെ ഊണ് സെർവ് ചെയ്യുന്നുണ്ട്. ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല തിരക്കാണ് കേട്ടോ. ചേട്ടാ, രണ്ടും വേണം, രണ്ടും വേണം, കുറച്ച് കുറച്ച്. ഇതാണ് അരുൾ ജ്യോതിയിലെ നൂറ്റി പത്ത് രൂപയുടെ ഊണ് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇത് പായസമാണ്, പരിപ്പുണ്ട്, സാമ്പാറുണ്ട്, തൈരുണ്ട്, പുളിശ്ശേരിയുണ്ട്, രസമുണ്ട്. പിന്നെ നമുക്കൊരു തോരനുണ്ട്, ബീട്രൂട്ട് തോരനാണ്. പിന്നെ അവിയൽ, പിന്നെ ഒരു അച്ചാറ്, പപ്പടം വലുതാണ്. പിന്നെ ഇത് ചമ്പാവരി റൈസും ഉണ്ട്. പിന്നെ വൈറ്റ് റൈസ് വേണമെന്നുണ്ടെങ്കിൽ വൈറ്റ് റൈസും കഴിക്കാം. അത്യാവശ്യം നൂറ്റിപ്പത്ത് രൂപയ്ക്ക് നല്ലൊരു ഊണാണ്. സിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് രൂപയൊക്കെ ആവും ഒരു വെജിറ്റേറിയൻ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അത്രയും റേറ്റ് ഉണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. ഇത് പരിപ്പാണേ, പരിപ്പ് സാമ്പാർ. സാമ്പാർ നല്ല കട്ടി സാമ്പാറാണ്. നമ്മൾ വെജിറ്റേറിയൻ ഹോട്ടലിൽ കഴിക്കുന്ന സാമ്പാർ പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. ഇത് തൈരാണ്, കട്ട തൈരാണ്. ഇത് പുളിശ്ശേരി, എന്ത് പുളിശ്ശേരിയാണെന്ന് കഴിച്ചു നോക്കിയിട്ട് പറയാം. ഇത് അവരുടെ പായസമാണ്. പായസം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. ചവ്വരി പായസമാണ് കേട്ടോ, കൊള്ളാം. ശർക്കരയൊക്കെ ഇട്ടിട്ട് അത്യാവശ്യമുള്ള മധുരമുള്ളൂ കേട്ടോ. കറികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചെറിയ കട്ട് ചെയ്തിട്ടുള്ള ബീട്രൂട്ട് തോരനുണ്ട്. അവിയൽ, അവിയൽ വേറെ ലെവലാണ്, ഞാൻ കഴിച്ചു നോക്കി. ഇത് ചെറിയൊരു അച്ചാറാണ്. പിന്നെ ഒരു മുളക്, കുറച്ച് ഉപ്പുമുണ്ട്. നമ്മളെന്തായാലും അവരുടെ പരിപ്പ് കറി എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. പരിപ്പ് അത്യാവശ്യം കട്ടിയുള്ള പരിപ്പാണേ. പരിപ്പ്, പപ്പടം, വലിയൊരു പപ്പടമാണ്. ആ പപ്പടം കണ്ടോ, പപ്പടം രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് കഴിക്കാൻ പറ്റും. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. നല്ല തിരക്കുണ്ട്, അവിടെ നല്ല സൗണ്ടുണ്ട്. കൊള്ളാം കേട്ടോ. പരിപ്പ് നമ്മളെ കല്യാണത്തിന് വിളമ്പുന്ന ആ ഒരു ടേസ്റ്റുള്ള പരിപ്പല്ല, അല്ലാത്തൊരു പരിപ്പാണ്. കൊള്ളാം എന്തായാലും. പ്രത്യേകിച്ച് ഈ ചമ്പാരി റൈസ് ആയതുകൊണ്ട് പരിപ്പ് റൈസും നല്ല കോമ്പിനേഷനാണ്. പപ്പടവും പരിപ്പും തന്നെയാണ് എപ്പോഴും കോമ്പിനേഷൻ.
പരിപ്പ് എന്തായാലും കൊള്ളാം കേട്ടോ. നമ്മൾ സാധാരണ വെജിറ്റേറിയൻ ഹോട്ടലിൽ കഴിക്കുന്ന പരിപ്പിനെക്കാട്ടിയും കുറച്ചും കൂടെ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ് ഇതിനുള്ള. അത്യാവശ്യം നല്ലൊരു പരിപ്പാണ് കേട്ടോ. എന്താ വെച്ചാൽ പപ്പടത്തിൻ്റെ കഴിക്കുമ്പോഴേ നല്ല അടിപൊളി ടേസ്റ്റാണ്. അവിയലൊക്കെ വേറെ ലെവൽ ടേസ്റ്റ് കേട്ടോ. നല്ല അടിപൊളി അവിയലാണ്. ഇതാ കണ്ടോ, സൂപ്പറായിട്ടുള്ള. പിന്നെ ഈ തോരനും കൊള്ളാം കേട്ടോ. തോരൻ വേവി ഒരുപാട് വേവിച്ചിട്ടൊന്നുമില്ല, വേവിച്ച് കുഴച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇത് നല്ല തേങ്ങയൊക്കെ ഒരുപാട് ചേർത്തിട്ടുണ്ട്. പോതും പോതും. പിന്നെ ഞാൻ കുറച്ച് വൈറ്റ് റൈസ് കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. വൈറ്റ് റൈസ് എന്തിനു വാങ്ങിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രസത്തിനൂടെ കഴിക്കാനാണ്. രസവും വൈറ്റ് റൈസുമാണ് കോമ്പിനേഷൻ. കുറച്ച് രസം വൈറ്റ് റൈസിൽ ഒഴിച്ചിട്ടേ നല്ലോണം മിക്സ് ചെയ്യണം. വൈറ്റ് റൈസും രസമാണ് ബെസ്റ്റ് കോമ്പിനേഷൻ കേട്ടോ. നമ്മൾ പൊതുവേ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് വന്നു കഴിഞ്ഞാൽ വൈറ്റ് റൈസ് വാങ്ങിക്കുന്നതേ ഈ ഒരു രസം രസം ഒഴിച്ച് കഴിക്കാൻ വേണ്ടി മാത്രമാണ്. ഇപ്പം വൈറ്റ് റൈസിൻ്റെ കൂടെ പപ്പടം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കഴിക്കണം കേട്ടോ. രസവും പപ്പടവും വൈറ്റ് റൈസും നല്ലൊരു കോമ്പിനേഷനാണ്. നല്ല മാങ്ങ അച്ചാറാണ്, കിടിലൻ ടേസ്റ്റുണ്ട്. അച്ചാർ നല്ലതുപോലെ അവർ ഉപ്പിലിട്ട് എടുത്തിട്ടുണ്ട്. ഇതാ വൈറ്റ് റൈസും രസവും അടമാങ്ങ അച്ചാറും. പൊളി കേട്ടോ, അച്ചാർ പൊളിയായിട്ടുണ്ട്, കിടിലൻ ടേസ്റ്റായിട്ടുണ്ട്. ഇത് മാത്രമായിട്ട് കഴിക്കണം കേട്ടോ, വേറെ ലെവലാണ്. പൊളി കേട്ടോ, ഒരു രക്ഷയില്ല. അവിയലും രസവും വൈറ്റ് റൈസും കേട്ടോ. കുറച്ച് കുറച്ച് അപ്പം ഞാൻ കുറച്ച് റെഡ് റൈസും കൂടെ വാങ്ങിച്ചു. നമുക്കിങ്ങനെ ഒരുപാട് കറി കഴിക്കാണ്ട്. പിന്നെ സാമ്പാറാണ്, കുറച്ച് കഴിക്കാം. ഇപ്പം തന്നെ ഓവർ ചോറായി. കുറച്ച് സാമ്പാർ വേണ്ട, അരി അത്യാവശ്യമുള്ള വേവ് മാത്രമേ ഉള്ളൂ. അധികം കുഴഞ്ഞിട്ടുമില്ല, അധികം കല്ലുവലായിട്ടില്ല. പിന്നെ സാമ്പാർ, പിന്നെ കുറച്ച് തോരനും കൂടെ എടുക്കാം കേട്ടോ. മിക്സ് ചെയ്യുക. സാമ്പാർ കൊള്ളാം കേട്ടോ, സാമ്പാർ പൊളിയായിട്ടുണ്ട്. പുളിശ്ശേരിയും, പുളിശ്ശേരി എന്ത് പുളിശ്ശേരിയാണെന്ന് കഴിച്ചു നോക്കണം. കുറച്ച് ചേർത്ത പുളിശ്ശേരിയല്ല, സാധാരണ ഒരു പുളിശ്ശേരിയാണ്. കൊള്ളാം കേട്ടോ. തൈരിലൂടെ കഴിക്കാം. എങ്കിലും പുളിശ്ശേരിയൂടെ കുറച്ച് കഴിച്ചാലും വേറെ ലെവൽ ടേസ്റ്റാണ്.
മാങ്ങ ഒരു രക്ഷയില്ല കേട്ടോ. മാങ്ങ വേറെ ലെവൽ ടേസ്റ്റ്. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റാണ്. എന്തായാലും നൂറ്റിപ്പത്ത് രൂപയ്ക്ക് അത്യാവശ്യം വെർത്തായിട്ടുള്ള ഒരു ഊണാണ് വെജിറ്റേറിയൻ ഹോട്ടലിൽ വന്ന് കഴിക്കുന്നവർക്ക് കേട്ടോ. ഒരുപാട് ഒരു കമൻറ്റ് പറയുന്നത് വില കൂടുതലാണ്, അൻപത് രൂപയ്ക്കും അറുപത് രൂപയ്ക്കും ഊണ് കിട്ടുന്നു. പക്ഷേ ഇങ്ങനത്തെ ഹോട്ടലിൽ വന്നാൽ ഈ ഒരു റേറ്റ് വരും, നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് അങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത്. എന്തായാലും നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യുക. ഇത് ഊണിൻ്റെ കൂടെ തന്നെയുള്ള കട്ടത്തൈരാണ്. കട്ടത്തൈരും പിന്നെ അടമാങ്ങ മസ്റ്റ് ട്രൈ ആണ്. മേടിക്കുക. ഇത്രയും നാൾ ഞാൻ വെജിറ്റേറിയൻ ഊണ് കഴിച്ച കടകളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഏറ്റവും നല്ല അച്ചാറാണ് കേട്ടോ. ഈ ഒരു വീട്ടിലുണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റാണ്. സാമ്പാർ നല്ല സാമ്പാറാണ്. സാമ്പാർ വെറുതെ കഴിക്കുന്ന ഫീൽ നിങ്ങൾക്കുണ്ടോ? എനിക്കുണ്ട് കേട്ടോ. ഞാൻ സാമ്പാർ വെറുതെയും കഴിക്കും. സാധാരണ മോരും ഉണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ അവരത് ഫില്ല് ചെയ്ത് തരും. ഇനി ഊണെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ആ ഒരു ചൗരി സ്പെഷ്യൽ പായസം, ചൗരി അരിയും കൂടെ ചേർത്തിട്ടാണ് ഈ പായസം റെഡിയാക്കിയിരിക്കുന്നത്. ഇതും കൂടെ കഴിച്ച് നമുക്കങ്ങ് സ്റ്റോപ്പ് ചെയ്യാം. ഇതാണ് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുള്ള പായസം കേട്ടോ. ചൗരി പായസം കൊള്ളാം കേട്ടോ. എന്തായാലും ഇന്നത്തെ ഊണ് സൂപ്പറായിരുന്നു കേട്ടോ. അരുൾജ്യോതിയിലെ ഊണ് നൂറ്റിപ്പത്ത് രൂപയ്ക്ക് വെർത്തായിട്ടുള്ളൊരു ഊണാണ്. അപ്പോൾ നിങ്ങൾ സ്റ്റാച്ചു വഴി പോകുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. നൂറ്റിപ്പത്ത് രൂപ അത്രയ്ക്ക് കൂടുതലൊന്നും അല്ല കേട്ടോ ആ ഊണിന്. കറികളെല്ലാം അത്യാവശ്യം നല്ല കറികളായിരുന്നു. റൈസ് രണ്ട് റൈസും ഉണ്ട് കേട്ടോ. ചമ്പാവരി റൈസും ഉണ്ട്, വൈറ്റ് റൈസും ഉണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് അവർ ഫില്ല് ചെയ്ത് തരും. പിന്നെ പായസവും ചൗരി പായസവുമാണ്, അടിപൊളിയായിട്ടുണ്ട്. ഊണിന് മുമ്പ് ടോക്കൺ എടുക്കണം കേട്ടോ, അത് മറക്കല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും.